പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് കുട്ടിയും കുടുംബവും എന്ന തീമിനെ ബേസ് ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് സാമൂഹിക വൈകാരിക വികാസം സാധ്യമാക്കുന്നതിന് വേണ്ടി ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കഥ പറയുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ ഡിസ്പ്ലേ ബോർഡിലോ അല്ലെങ്കിൽ സാൻഡ്രയിലോ ആ ഈ പറയുന്ന കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കഥാപാത്രങ്ങളെ ഒരുക്കി വച്ചിരിക്കണം. അപ്പോൾ കഥയുടെ പറഞ്ഞു വരുന്ന ഈണത്തിനും താളത്തിനും അനുസരിച്ച് ഓരോ കഥാപാത്രങ്ങളെ കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങളത് ചെയ്യിക്കുകയും വേണം. അതെങ്ങനെയാണെന്ന് ഞാൻ ലാസ്റ്റിൽ പറഞ്ഞു തരാം. അപ്പം നമുക്ക് കഥയിലോട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കഥ തേൻകുരുവിയുടെ കഥയാണ്. തേൻകുരുവിയും താമരപ്പൂവും, ആ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരിടത്തൊരിടത്ത് ഒരു അമ്മക്കുരുവിയും കുഞ്ഞിക്കുരുവിയും സന്തോഷമായിട്ട് താമസിച്ചിരുന്നു. അവരെവിടെയാ താമസിച്ചിരുന്നതെന്നറിയാമോ? അത്തിമരത്തിൻ്റെ കൊമ്പിൽ. അപ്പോൾ അമ്മക്കുരുവിയും കുഞ്ഞുക്കുരുവിയും അത്തിമരത്തിൻ്റെ കൊമ്പിലാണ് താമസിച്ചു കൊണ്ടിരുന്നത്. രണ്ടുപേരും വളരെ സന്തോഷമായിട്ടും സ്നേഹമായിട്ടും അങ്ങനെ താമസിച്ചു. അമ്മക്കുരുവി എന്നും തീറ്റ തേടി പുറത്തു പോകും. വൈകിട്ടാകുമ്പോൾ തീറ്റയൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞിക്കുരുവിക്കും കൊടുത്ത് രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കും. അപ്പോൾ ഒന്നും ഇങ്ങനെ അമ്മക്കുരുവി പുറത്ത് പോകുന്ന കണ്ടപ്പോൾ കുഞ്ഞിക്കുരുവിക്കൊരാഗ്രഹം, അമ്മ ഞാനും ഒന്ന് അമ്മ പോയിട്ട് വരുമ്പോഴത്തേക്കിന് ഞാനും ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോട്ടെ അമ്മേ, ഈ ചുറ്റുപാടുമൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് വന്നോളാം അമ്മേന്ന് കുഞ്ഞിക്കുരുവി അമ്മക്കുരുവിയോട് പറഞ്ഞു. അപ്പോൾ അമ്മക്കുരുവി പറഞ്ഞു, മോനെ പോവല്ലേ, മോൻ അതിനുള്ള പ്രായമായിട്ടില്ല, മോൻ്റെ കുഞ്ഞു ചിറകുകളാണ്, മോൻ ഒത്തിരി ദൂരം പറക്കാൻ പറ്റത്തില്ല, ചിറക് കുഴഞ്ഞ് മോന് താഴെ പോകും, അതുകൊണ്ട് കുഞ്ഞ് പറക്കണ്ട, അമ്മ വരുന്നിട വരെ ഇവിടെ ഇരുന്നോണേന്ന് പറഞ്ഞു. ഓ, കുഞ്ഞിക്കുരുവിക്ക് അടക്കമുണ്ട്. കുഞ്ഞിക്കുരുവിക്ക് ഒന്ന് കറങ്ങിയടിച്ചേ പറ്റത്തുള്ളൂ. അമ്മക്കുരുവി തീറ്റയ്ക്ക് പോയ ലാക്ക് നോക്കിയിട്ട് കുഞ്ഞിക്കുരുവി എന്തോ ചെയ്തു, പതുക്കെ പറന്നു. പറന്ന് അങ്ങനെ ചെല്ലുമ്പം എന്താണ്, കുഞ്ഞിക്കുരുവി ഇങ്ങനെ കുഞ്ഞിച്ചിറകും വീശി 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 താണങ്ങോട്ട് ചെന്നപ്പോൾ കുറച്ചകലെ കുളത്തിൽ ഒരു താമരപ്പൂവ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടു. എന്ത് കണ്ടു? കുറച്ചകലെ ഒരു കുളത്തിൽ താമരപ്പൂവ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടു. അപ്പം എന്ത് ചെയ്തു കുഞ്ഞിക്കുരുവി? കുഞ്ഞിക്കുരുവി പതുക്കെ പതുക്കെ ചെന്നിട്ട് ആ താമരപ്പൂവിൻ്റെ ഉള്ളിലിരുന്ന് തേൻ കുടിക്കാൻ തുടങ്ങി. അങ്ങനെ തേൻ കുടിച്ച് കുടിച്ച് വയറ് നിറഞ്ഞപ്പോൾ കുഞ്ഞിക്കുരുവിക്ക് എന്താ പറ്റി? ഭയങ്കര ക്ഷീണം വന്നു, ഒന്ന് ഉറങ്ങണമെന്ന് തോന്നി. അപ്പം കുഞ്ഞിക്കുരുവി ആ താമരപ്പൂവിനകത്തിരുന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം താമരപ്പൂ എന്താ, സന്ധ്യയായപ്പോൾ സൂര്യൻ അസ്തമിക്കുമ്പോൾ താമരപ്പൂ എന്താ ചെയ്യുക? അതിങ്ങനെ കൂമ്പും. മുമ്പ് ഇങ്ങനെ വിരിഞ്ഞല്ലേ ഇരുന്നേ, ആ താമരപ്പൂ ഇങ്ങനെ കൂമ്പി. കുഞ്ഞിക്കുരുവി എന്തിയേ? താമരപ്പൂവിനകത്തായിപ്പോയി. കുഞ്ഞിക്കുരുവി കണ്ണ് തുറന്നപ്പോൾ ചുറ്റും അങ്ങ് ഇരുട്ട്. കുഞ്ഞു കുരുവിക്ക് പേടിയായിപ്പോയി കേട്ടോ, ഭയങ്കര പേടിയായി. കുഞ്ഞു കുരുവി അവിടെ ഇരുന്നുകൊണ്ട് അമ്മേ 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 എന്ന് വിളിച്ചിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ താമരപ്പൂ എന്ത് പറഞ്ഞു എന്നറിയാമോ? താമരപ്പൂ പറഞ്ഞു, കുഞ്ഞിക്കുരുവി നീ പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ടല്ലോ കൂട്ടിന്. നേരം വെളുക്കുമ്പോൾ ഞാൻ വിരിയാം, അപ്പോൾ കുഞ്ഞുകുരുവിക്ക് രക്ഷപ്പെടാം കേട്ടോ. അതുകൊണ്ട് പേടിക്കാതെ കുഞ്ഞുകുരുവി കിടന്നുറങ്ങിക്കോ, അമ്മയുടെ കൂട്ട് ഞാൻ കുഞ്ഞുകുരുവിയെ നോക്കിക്കോളാം എന്ന് താമരപ്പൂവ് കുഞ്ഞിക്കുരുവിയോട് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിക്കുരുവി ഉറങ്ങി. എന്നാലും ഉള്ളിൽ പേടിയുണ്ടായിരുന്നു, അമ്മയെ അനുസരിക്കാതിരുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ പറ്റിയത്. അങ്ങനെ നേരം പുലർന്നു, സൂര്യൻ ഉദിച്ചു, താമരപ്പൂവ് വിടർന്നു. വിടർന്ന് കുഞ്ഞിക്കുരുവി പതുക്കെ പറന്നു. താമരപ്പൂവിനോട് നന്ദിയൊക്കെ പറഞ്ഞു കേട്ടോ. രാത്രി മുഴുവൻ താമരപ്പൂവല്ലേ കുഞ്ഞിക്കുരുവിയെ സംരക്ഷിച്ചത്. അതുകൊണ്ട് കുഞ്ഞിക്കുരുവി താമരപ്പൂവിനോട് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പറന്നുപോയി. കുഞ്ഞിക്കുരുവിക്ക് അമ്മയെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. കുഞ്ഞിക്കുരുവി അമ്മയോട് ക്ഷമയൊക്കെ പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും അമ്മ പറയുന്നത് കേൾക്കാതെ പോവില്ല, അമ്മ പറയുന്നതെന്തും ഞാൻ അനുസരിച്ചോളാം അമ്മേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിക്കുരുവി അമ്മയോട് ക്ഷമയൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിക്കുരുവിയും അമ്മയും സുഖമായിട്ട് താമസിച്ചു. അപ്പം നമുക്ക് ഈ സാമൂഹിക വൈകാരിക വികാസത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇതൊന്ന് ആവർത്തിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ആക്ഷൻ സോങ്, ആക്ഷൻ പ്ലേയിലൂടെ ഒരു എന്താ പറയുക, ഒരു വർക്ക്, ഒരു പ്രവർത്തനം. അതെങ്ങനെയാണ്? നമ്മുടെ അങ്കണവാടിയിലുള്ള കുഞ്ഞുങ്ങളെ വട്ടത്തിലിരുത്തണം. എന്നിട്ട് എല്ലാവരുടെയും കാല് നടുക്കോട്ട് നീക്കാൻ പറയുന്നു. എല്ലാവരുടെയും കാലിങ്ങനെ നടുക്കോട്ട് നീക്കി കുഞ്ഞുങ്ങളിങ്ങനെ വട്ടത്തിലിരിക്കും. എന്നിട്ട് ഒരു കുട്ടി ഇച്ചിരി ഒരു വൃത്തം ഇട്ടേക്കണം ഒരു കുട്ടിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ്? താമരപ്പൂവാണ് അല്ലേ? താമരപ്പൂ എന്താണ്? വിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി വൺ എന്താ കുഞ്ഞിക്കുരുവി ആയിട്ട് അഭിനയിക്കുന്ന കുട്ടി ഈ നടുക്ക് വന്നിരുന്നിട്ട് തേൻ കുടിക്കുന്നതായിട്ട് അഭിനയിക്കും അല്ലേ? അഭിനയിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ എന്താണ്? താമരപ്പൂ കൂമ്പണം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? എല്ലാ കുഞ്ഞുങ്ങളും കൈകൾ മുന്നോട്ട് നീട്ടിക്കിട്ട് ഈ കുഞ്ഞിനെ തലയിൽ തൊടുമ്പോൾ താമരപ്പൂ അങ്ങ് കൂമ്പിയതുപോലെ നിൽക്കും അല്ലേ? അപ്പോൾ കുഞ്ഞുകുരുവി അതിനകത്തിരുന്ന് പേടിച്ച് കരയുമ്പോൾ ഈ താമരപ്പൂ എന്ത് പറയണം? ഞങ്ങളുണ്ട് കൂടെ, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചിട്ട് പിന്നീട് എന്താണ്? സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുമ്പോൾ താമരപ്പൂ ഇങ്ങനെ ചെറുകെ ചെറുകെ എന്ത് ചെയ്യും? വിടരും. അപ്പോൾ കുഞ്ഞുകുരുവി അതിനകത്ത് നിന്ന് സന്തോഷമായിട്ട് പുറത്ത് വരും. അപ്പോൾ ഈ ഒരു ആക്ഷൻ, ഈ ഒരു പ്ലേ നിങ്ങൾ നന്നായിട്ട് കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം, ചെയ്തു കൊടുക്കണം, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഈ കഥ എന്താണെന്ന് അവർക്ക് മനസ്സിലാകും. ഈ കഥ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വേണം, രണ്ട് മൂന്നല്ല ഒരാഴ്ചത്തേക്കാണ് ഈ കഥ.
അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അമ്മക്കുരുവിയും കുഞ്ഞിക്കുരുവിയും എവിടെയാണ് താമസിച്ചിരുന്നത്? അപ്പോൾ അവർ ആൻസർ പറയും. അമ്മക്കുരുവി എന്നും രാവിലെ എവിടെയാണ് പോയിരുന്നത്? എന്തിനാണ് പോയിരുന്നത്? കുഞ്ഞിക്കുരുവിക്ക് എന്താണ് ആഗ്രഹം തോന്നിയത്? അമ്മക്കുരുവി വിട്ടോ? ആ, അമ്മക്കുരുവി വിട്ടില്ല. എന്തായിരുന്നു കാരണം? ആ, അമ്മയുടെ വാക്കനുസരിക്കാതെ കുഞ്ഞിക്കുരുവി പോയോ? ആ, പോയി. എവിടെയാണ്? ആ, കുളത്തിൽ താമരപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന കണ്ടപ്പം താമരപ്പൂവിനകത്ത് കയറി ഇരുന്നു. എന്തു പറ്റി? ആ, താമരപ്പൂ സൂര്യൻ അസ്തമിച്ചപ്പം താമരപ്പൂവ് കൂമ്പിപ്പോയി, കുഞ്ഞിക്കുരുവി അതിനകത്തായിപ്പോയി. കുഞ്ഞിക്കുരുവിയെ താമരപ്പൂവ് സംരക്ഷിച്ചോ? ഓ, അതിൻ്റെ ആൻസർ. ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് ഉത്തരം പറയിപ്പിച്ചിട്ട് അങ്ങനെ മുഴുവൻ കുട്ടികളും അതിൽ ആക്റ്റീവാകുന്നു. എല്ലാവരും മറുപടി പറയുന്നു. എല്ലാവരും സന്തോഷമായിട്ട് നമ്മൾ തുടർന്ന് നടത്തിയ കളിയിൽ ഏർപ്പെടുന്നു. ആ കളിയിലൂടെ കുഞ്ഞുങ്ങൾ അവരുടെ സാമൂഹികവും വൈകാരികവുമായ ഒരു വികാസം നടക്കുന്നു. ഒപ്പം തന്നെ ശാരീരിക ചാലക വികാസം നടക്കുന്നു. അവർക്ക് കഥ പറച്ചിലിലൂടെ ഭാഷാ വികാസം നടക്കുന്നു. അവരുടെ ബുദ്ധി വികസിക്കുന്നു. വൈജ്ഞാനിക വികാസം, സർഗാത്മകത, ആസ്വദിക്കാനുള്ള ശേഷി, അടുത്തതെന്തെന്നറിയാനുള്ള ജിജ്ഞാസ, ഇതൊക്കെ ഉണ്ടാകുന്നു. നമ്മുടെ ഓരോ പ്രവർത്തനവും കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ വികാസ മേഖലകളാണ് സാധ്യമാകുന്നതെന്ന് അംഗനവാടി ടീച്ചർ അറിഞ്ഞിരിക്കണം. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ വേണം നമ്മൾ ആസൂത്രണം ചെയ്തു കൊടുക്കാൻ. എല്ലാവർക്കും കഥയും കഥയോടനുബന്ധിച്ചുള്ള ഈ കളിയും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നിവിടെ നിർത്തട്ടെ.